Hello dears, radical റീഡിങ്ങിലേക്കും affirmation ചാൻഡിങ്ങിലേക്കും ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഓരോ റാഡിക്കൽ റീഡിങ്ങും ശരീരത്തിലെ ഊർജ കേന്ദ്രങ്ങളായ ചക്രാസിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. അതിൽ മേജർ ചക്രാസും മൈനർ ചക്രാസും ഉൾപ്പെടുന്നു. ഇന്ന് നമുക്ക് കിട്ടിയ ചക്ര ഏതാണെന്ന് നോക്കാം. അതെന്താണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നതെന്നും നോക്കാം. ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത് ലെഫ്റ്റ് ഡിഫൻസ് അഡാപ്ഷൻ ചക്ര, ഇടതുവശത്തെ പ്രതിരോധ സ്വീകാര ചക്രം. എന്താണ് ഓർമ്മിപ്പിക്കുന്നതെന്ന് നോക്കാം. നിങ്ങളുടെ പ്രതിരോധ രീതിയിൽ വന്ന മാറ്റങ്ങൾ അംഗീകരിക്കാനുള്ള ഓർമ്മപ്പെടുത്തൽ. അതിഭൗതിക തലത്തിൽ പ്രപഞ്ചത്തിന് എന്താണ് ഇതിനെക്കുറിച്ച് നമ്മളോട് പറയാനുള്ളത് എന്ന് കേൾക്കാം. ഒരു മനുഷ്യനെന്ന നിലയിൽ അതിഭൗതിക ലോകത്തെ പല സംഗതികളെയും കുറിച്ച് വ്യക്തമായ ചിത്രം നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. അതിഭൗതിക പ്രതിഭാസങ്ങളെ ഭയക്കാനാണ് നമ്മുടെ സംസ്കാരവും വിദ്യാഭ്യാസവും നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നിങ്ങൾക്ക് ഗ്രഹിക്കാനാവാത്ത ആവൃത്തിയിലുള്ള ചിലത് നിങ്ങളെ അലട്ടുന്നതായി തോന്നുന്നത് സാധാരണമാണ്. ഇതിൽ അത്ഭുതമില്ല. കാരണം അജ്ഞാതമായ എന്തും എല്ലാവരെയും അസ്വസ്ഥരാക്കും. ഈ പ്രത്യക്ഷമല്ലാത്ത ഘടകങ്ങളിൽ നിന്ന് സ്വയം സംരക്ഷിക്കാൻ മിക്ക സമയത്തും നാം പല തന്ത്രങ്ങളും പയറ്റും. അവയെ നമ്മൾ അവഗണിക്കും. യുക്തി ഉപയോഗിച്ച് അവ നിലനിൽക്കുന്നില്ല എന്ന് വാദിക്കും. അല്ലെങ്കിൽ അതിഭൗതികമായ കാര്യങ്ങൾ സംസാരിക്കാൻ സന്നദ്ധരായവരെ കളിയാക്കി ഓടിക്കും. ഒന്നുകിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആറാം ഇന്ദ്രിയം തുറക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ നിഷേധിക്കുന്ന ഈ അനുഭവം ശാസ്ത്രം അംഗീകരിക്കും വരെ കാത്തുനിൽക്കാം. അതുവരെ നിങ്ങൾ സ്വയം പ്രതിരോധിക്കുകയും പ്രതിരോധിക്കുന്ന മാർഗങ്ങൾ നിരന്തരം മാറ്റുകയും ചെയ്യേണ്ടി വരും. അഫർമേഷൻ: ഞാൻ സ്വയം പ്രതിരോധിക്കുന്ന രീതിയെ ഞാൻ സന്മനസ്സോടെ സ്വീകരിക്കുന്നു. 21 ടൈംസാണ് നമ്മൾ അഫർമേഷൻ ചാൻറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്കതിനോടൊപ്പം ചേർന്ന് ചാൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ കേട്ടിരിക്കാം. ഇനി ഈ ഒരു അഫർമേഷൻ നിങ്ങളുടെ ഇതുവരെ കിട്ടാത്ത ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ഇത് നിങ്ങൾക്ക് 30 days 90 days practice ചെയ്യാവുന്നതാണ്. ഒന്നെങ്കിൽ കേട്ട് ഇതിനോടൊപ്പം ചാൻറ്റ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യാം, അല്ലെങ്കിൽ ഇത് എഴുതിയെടുത്ത് ഒരു 21 ടൈംസ് 30 ഡേയ്സും 90 ഡേയ്സും ഒക്കെ എഴുതുകയും ചെയ്യാം. നമുക്ക് അഫർമേഷൻ ചാൻറ്റിങ്ങിലേക്ക് പോകാം. വളരെ സ്വസ്ഥമായ സമാധാനമായും സന്തോഷത്തോടെയും ശ്രദ്ധയോടുകൂടി ഈ അഫർമേഷൻ ചാൻറ്റിങ് കേൾക്കാം. ഞാൻ സ്വയം പ്രതിരോധിക്കുന്ന രീതിയെ ഞാൻ സന്മനസ്സോടെ സ്വീകരിക്കുന്നു. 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 ഞാൻ സ്വയം പ്രതിരോധിക്കുന്ന രീതിയെ ഞാൻ സന്മനസ്സോടെ സ്വീകരിക്കുന്നു.
ഞാൻ സ്വയം പ്രതിരോധിക്കുന്ന രീതിയെ ഞാൻ സന്മനസ്സോടെ സ്വീകരിക്കുന്നു. ഞാൻ സ്വയം പ്രതിരോധിക്കുന്ന രീതിയെ ഞാൻ സന്മനസ്സോടെ സ്വീകരിക്കുന്നു. ഞാൻ സ്വയം പ്രതിരോധിക്കുന്ന രീതിയെ ഞാൻ സന്മനസ്സോടെ സ്വീകരിക്കുന്നു. ഞാൻ സ്വയം പ്രതിരോധിക്കുന്ന രീതിയെ ഞാൻ സന്മനസ്സോടെ സ്വീകരിക്കുന്നു. ഞാൻ സ്വയം പ്രതിരോധിക്കുന്ന രീതിയെ ഞാൻ സന്മനസ്സോടെ സ്വീകരിക്കുന്നു. ഞാൻ സ്വയം പ്രതിരോധിക്കുന്ന രീതിയെ ഞാൻ സന്മനസ്സോടെ സ്വീകരിക്കുന്നു. ഞാൻ സ്വയം പ്രതിരോധിക്കുന്ന രീതിയെ ഞാൻ സന്മനസ്സോടെ സ്വീകരിക്കുന്നു. ഞാൻ സ്വയം പ്രതിരോധിക്കുന്ന രീതിയെ ഞാൻ സന്മനസ്സോടെ സ്വീകരിക്കുന്നു. ഞാൻ സ്വയം പ്രതിരോധിക്കുന്ന രീതിയെ ഞാൻ സന്മനസ്സോടെ സ്വീകരിക്കുന്നു. ഞാൻ സ്വയം പ്രതിരോധിക്കുന്ന രീതിയെ ഞാൻ സന്മനസ്സോടെ സ്വീകരിക്കുന്നു. ഞാൻ സ്വയം പ്രതിരോധിക്കുന്ന രീതിയെ ഞാൻ സന്മനസ്സോടെ സ്വീകരിക്കുന്നു. ഞാൻ സ്വയം പ്രതിരോധിക്കുന്ന രീതിയെ ഞാൻ സന്മനസ്സോടെ സ്വീകരിക്കുന്നു. Thank you. Thank you so much. Love you all. നമുക്ക് അടുത്ത റീഡിങ്ങിൽ വീണ്ടും കണ്ടുമുട്ടാം. Thank you.